നമസ്കാരം, ഞാൻ പ്രവീൺ. പാലക്കാട് പുള്ളോടുള്ള എൻ്റെ നാട്ടിലുള്ള ഒരു രണ്ടാളുടെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. പുള്ളോട് കഥകൾ പറയുമ്പോൾ മണിയേട്ടൻ്റെ കഥ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മണിയേട്ടനാണ് പുള്ളോട്ടിലെ മെയിൻ അമ്പലത്തിൻ്റെ കാര്യങ്ങളും നാട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. മണിയേട്ടൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യം പറയുകയാണെങ്കിലും വിസ്തരിച്ചിട്ടേ മണിയേട്ടൻ പറയുള്ളൂ. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാണ്, മണിയേട്ടൻ തമിഴ്നാടുകാരനാണെന്ന് വിചാരിക്കുക. മണിയേട്ടൻ എന്തെങ്കിലും ആവശ്യത്തിൽ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരശുരാമൻ മഴുവെറിഞ്ഞ കഥ മുതൽ രണ്ടാം പിണറായി സർക്കാർ വന്ന കഥ വരെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കേരളത്തിലേക്ക് പോകണമെന്നാണ് മണിയേട്ടൻ പറയാറുള്ളത്. മണിയേട്ടൻ 10ാം ക്ലാസ് തോറ്റാണ്. കാരണം എന്ന് വെച്ചാൽ മണിയേട്ടന് വൺ വേർഡ് എഴുതാൻ അറിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒന്നാമത്തെ ചോദ്യം ശ്രീരാമൻ്റെയും സീതയുടെയും മക്കളുടെ പേരെന്താണെന്നാണെങ്കിൽ 11ഉം കുശനും 12ഉം കുശനും 13ഉം കുശനും 14ഉം കുശനും എന്ന് ഓപ്ഷനിലുണ്ടാവും. പക്ഷെ മണിയേട്ടൻ അതിൽ ഓപ്ഷനിൽ എഴുതാൻ മണിയേട്ടന് താല്പര്യം ഉണ്ടാവില്ല. മണിയേട്ടൻ ദശരഥൻ്റെ കഥ മുതൽ തുടങ്ങിയിട്ട് ശ്രീരാമൻ്റെയും സീതയുടെയും കഥ എത്തിയിട്ടേ ഉത്തരം പറയുള്ളൂ. അതുകൊണ്ട് തന്നെ മണിയേട്ടൻ PSCക്കും പോയിട്ടില്ല. അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് മണിയേട്ടൻ നടക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഈശ്വര വിശ്വാസമൊന്നും ഇല്ലാത്തൊരു പയ്യൻ എൻ്റെ അടുത്ത് അമ്പലത്തിലേക്ക് വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാണ് അമ്പലത്തിലേക്ക് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മണിയേട്ടൻ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള വഴി പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മണിയേട്ടൻ്റെ കയ്യിൽ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള വഴി ഉണ്ടാവും, പക്ഷെ അത് മണിയേട്ടൻ പറഞ്ഞു തരണം എന്നുണ്ടെങ്കിൽ ഒരു 10 കൊല്ലമെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞു. മണിയേട്ടൻ്റെ അയൽവാസിനെ പാമ്പ് കടിച്ചു, ഒരു പയ്യനെ പാമ്പ് കടിച്ചു. മണിയേട്ടനും ആശുപത്രിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എപ്പോഴാ കടിച്ചത്, എന്ത് പാമ്പാ കടിച്ചതെന്ന്. അതിനുള്ള ഉത്തരം മണിയേട്ടൻ എന്ത് പറഞ്ഞു എന്നറിയില്ല. കഴിഞ്ഞ മാർച്ച് 10-ാം തീയതി ആയിരുന്നു ആ പയ്യൻ്റെ 12ാം ചരമവാർഷികം. ഇപ്പം മണിയേട്ടൻ്റെ ഉയരം എത്രയാണെന്ന് പറഞ്ഞാൽ 5.5 അടി എന്ന് പറഞ്ഞാൽ മതി മണിയേട്ടന്. പക്ഷെ മണിയേട്ടൻ പറയുക, ഉയരം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയൽവക്കത്തെ കുളിമുറി കാണാൻ ഇഷ്ടിക വേണം, അതാണ് എൻ്റെ ഉയരം എന്നാണ് മണിയേട്ടൻ പറയുക. മണിയേട്ടൻ്റെ അടുത്ത് പ്രായം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 45 വയസ്സെന്ന് പറഞ്ഞാൽ മതി. മണിയേട്ടൻ പറയും, ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ എനിക്ക് സ്കൂൾ അവധി കിട്ടിയിട്ടുണ്ടെന്ന് പറയും. ബാക്കിയുള്ളവൻ കാൽക്കുലേറ്റ് ചെയ്തെടുക്കണം. അതുകൊണ്ട് തന്നെ മണിയേട്ടനോട് ഞാൻ ഈ അന്ന് വരെ യാതൊരു വിധത്തിലുള്ള ചോദ്യവും അങ്ങോട്ട് ചോദിച്ചിട്ടില്ല. എന്തിനാണ് നമ്മൾ പോയിട്ട് ഒരു ദിവസം കളയണമെന്ന് വെച്ചിട്ട്. ഒരു ദിവസം ഞാൻ പാലക്കാട് നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് മണിയേട്ടൻ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കണു. അപ്പം ഞാൻ ബൈക്കിലല്ലേ വരുന്നത്. അപ്പോൾ എനിക്ക് ആകെ 20 മിനിറ്റിൻ്റെ ജേർണി ഉള്ളൂ എൻ്റെ വീട് വരേക്കുള്ളത്. മണിയേട്ടനെയും വണ്ടി കയറ്റി. മണിയേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറ്റിയതാണ് മണിയേട്ടാന്ന് ചോദിച്ചു. അപ്പം മണിയേട്ടൻ പറഞ്ഞു, ഞാൻ ബൈക്കിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, മണിയേട്ടൻ എൻ്റെ പിറകിലിരിപ്പുണ്ട്. അപ്പം മണിയേട്ടൻ പറഞ്ഞു, ആവു ഒന്നുമില്ലടാപ്പാ, ഞാൻ ഇന്നലെ പൊലച്ചക്ക് കുളിക്കാൻ പോയതാണ് 5:30 മണിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു 5:30 മണിക്ക് കുളിക്കാൻ പോയല്ലേ, വഴുക്കലുള്ള അമ്പലക്കുളമാണ്, ഞാൻ വഴിക്ക് വീണതായിരിക്കും വിചാരിച്ചു. പക്ഷെ മണിയേട്ടൻ വീണില്ല. ആ കുളി കഴിഞ്ഞും കണ്ട് ഞാൻ വീട്ടിലിരുന്നിട്ട് വീട്ടിൽ തിന്നുമ്പോൾ അമ്മ പറഞ്ഞു ചക്കയിടുന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ചക്കയിടാൻ വേണ്ടി പ്ലാവിൽ കയറിയപ്പോൾ മണിയേട്ടൻ വീണിട്ടുണ്ടാവുന്നു. പക്ഷെ മണിയേട്ടൻ വീണില്ല.
പ്ലാവിൽ ചക്കയിട്ടും കഴിഞ്ഞ് ഞാൻ നേരെ അമ്പലത്ത് പോയടവനെ. പിന്നെ അമ്പലത്ത് പോയിട്ട് സുരേഷ് വന്നു, രതീഷ് വന്നു, മാധവേട്ടൻ വന്നു. അവരടുത്ത് സംസാരിച്ച കഥ മുഴുവൻ മണിയേട്ടൻ പറഞ്ഞു. ആ സമയം പോയത് അറിഞ്ഞില്ലടാപ്പാ. ഞാൻ 2 മണിക്ക് ബൈക്ക് എടുത്തിട്ട് തൂളി എൻ്റെ വീട്ടിലേക്ക് വിശന്നിട്ടേ. ബൈക്കിൽ പോണതല്ലേ, ചിലപ്പോൾ വീണാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ബൈക്ക് സ്ലോ ആക്കിയിട്ട് മെല്ലെ മണിയേട്ടൻ്റെ പറയണത് കേൾക്കാൻ വേണ്ടിയിരുന്നു. പക്ഷെ മണിയേട്ടൻ വീണില്ല. മണിയേട്ടൻ വീട്ടിൽ പോയി ഊണ് കഴിച്ച് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നരസിംഹം സിനിമ കണ്ടു. അതിൻ്റെ കഥയും എനിക്ക് പറഞ്ഞു തന്നു. തിരിച്ച് അമ്പലത്ത് പോയി വന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. ആ 7 മണിയായപ്പോഴുള്ള അവനെ സൂര്യ വന്നിട്ട് ഒരു അരിയും കൊണ്ടുവന്നു, നമുക്ക് രണ്ടാക്കാ പറഞ്ഞിട്ടേ. നാല് വലിയ ടോർച്ച് കൊടുത്തിട്ട് അവരും കൂടെ ചെതല് മേലെ മണ്ടയ്ക്ക് കയറി. മലയുടെ മുകളിൽ കയറിയതല്ലേ, ടോർച്ച് എടുത്തിട്ടുണ്ടെങ്കിലും തിരിച്ചു വരുമ്പോൾ വീണ്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ മണിയേട്ടൻ വീണില്ല. നാം വന്നും കണ്ട് കിടന്നുറങ്ങി. അപ്പോൾ ഈ സമയത്ത് 20 മിനിറ്റ് കൊണ്ട് എത്തേണ്ട ഞാൻ ഏതാണ്ട് 1 മണിക്കൂർ എത്തിയിട്ട് മണിയേട്ടൻ്റെ വീട്ടിൻ്റെ മുമ്പിലെത്തി. ഞാൻ പറഞ്ഞു, എൻ്റെ മണിയേട്ടാ നിങ്ങളൊന്ന് വീഴിൻ, എനിക്ക് പോയിട്ട് ഒരുപാട് കാര്യങ്ങളുള്ളതാണ്. അത് പറഞ്ഞപ്പോൾ മണിയേട്ടൻ പറയാ, ഞാനിത് ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്നപ്പോൾ ഈ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ വീണതാണെന്ന്. ഇന്ന് ഉച്ചയ്ക്ക് വീണതിൻ്റെ കാര്യത്തിനാണ് മണിയേട്ടൻ തലേന്ന് രാവിലെ പുലർച്ചയ്ക്ക് കുളിക്കാൻ പോയ കഥ മുതൽ തുടങ്ങിയത്. ഇതാണ് മണിയേട്ടൻ്റെ കഥ. അടുത്തത് സോമൻ എന്നൊരു കഥാപാത്രത്തിൻ്റെ പേരാണ്. അപ്പോൾ ഈ സോമനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ 4 ഫ്രണ്ട്സും കൂടെ ഒരു മരണ വീട്ടിലേക്ക് പോവാണ്. മരണ വീടെന്ന് പറയുമ്പോൾ ഞങ്ങൾ അടുത്ത ബന്ധുവൊന്നും അല്ലാത്ത, സുഹൃത്തൊന്നും അല്ലാത്ത ഒരു പരിചയത്തിലുള്ള ഒരാളായതുകൊണ്ട് ഞങ്ങൾ ചിരിച്ചും തമാശ പറഞ്ഞിട്ടൊക്കെയാണ് പോണത്. മരണ വീടിൻ്റെ ഏതാണ്ട് ഒരു 10 മിനിറ്റിൻ്റെ മുമ്പ് എത്തിയപ്പോൾ ഞാനൊരു തമാശ പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള രണ്ടുപേരും അത് നല്ലപോലെ എൻജോയ് ചെയ്തു. ഈ സോമൻ മാത്രം ചിരിക്കുന്നില്ല. ഒരു വലിയ പറമ്പിലാണ് ഈ മരണ വീട് ഉള്ളത്. അപ്പോൾ ഒരാളടുത്ത് ചോദിച്ചു, എങ്ങനെയാണ് മരിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് ആള് രാത്രി ഉറങ്ങാൻ കിടന്നതാണ്, ആ അറ്റാക്കാണെന്ന് തോന്നുന്നു പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ സോമൻ അങ്ങോട്ട് ചിരി തുടങ്ങി. ചിരി എന്ന് പറഞ്ഞാൽ നിർത്താത്ത ചിരി. ഞാൻ പോയിട്ട് സോമൻ്റെ അടുത്ത് പോയി ചോദിച്ചു, സോമ ഒന്ന്. അപ്പോൾ സോമൻ എൻ്റെ പുറത്തൊക്കെ തട്ടിട്ട് എൻ്റെ അളിയാ എന്നൊക്കെ പറഞ്ഞിട്ട് സോമൻ ഒരേ ചിരി. ഞങ്ങൾ മെല്ലെ സോമനെ കൊണ്ടുവന്ന് കാറിലിരുത്തി. സോമൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാടാ സോമ നീ ചിരിച്ചത് എന്ന് ചോദിച്ചു. അളിയാ നിന്റെ തമാശക്കാ ഞാൻ ചിരിച്ചതെന്ന്. അതായത് അപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, സോമൻ ഒരു 10 മിനിറ്റ് സ്ലോ ആണ്. അതിനുശേഷം ഞങ്ങൾ അവനെ സ്ലോമൻ എന്നാണ് വിളിക്കാറുള്ളത്. ഈ സ്ലോമൻ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് ചെറുപ്പക്കാർ പിള്ളേർ ഇച്ചിരി കള്ളൊക്കെ അടിച്ചിട്ടുണ്ട്. അവർ വന്നിട്ട് സോമൻ്റെ വണ്ടിയിലിടിച്ചു. വണ്ടിയിലിടിച്ച് ഹെഡ്ലൈറ്റൊക്കെ പൊട്ടി. ഞങ്ങൾക്ക് നല്ല ദേഷ്യമായി. ഈ വണ്ടി ഇടിച്ചവന്മാർ തന്നെ നമ്മുടെ സോമനെ ചീത്ത പറയാൻ തുടങ്ങി. അപ്പം ഞങ്ങൾക്കൊക്കെ ഇത് കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യം. പക്ഷെ സോമൻ ഗാന്ധിനെ പോലെ അനങ്ങാതെ നിൽക്കണം. അപ്പോൾ സോമനൊരു പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്താണ് പറഞ്ഞാൽ ഞങ്ങൾ മിണ്ടാതിരുന്നു. പക്ഷെ അവർ പോയ ശേഷം സോമൻ തുടങ്ങി, എൻ്റെ വണ്ടിയിൽ വന്നിട്ട് അവന്മാരിടിച്ചിട്ട് എന്നെയും ചീത്ത പറഞ്ഞിട്ട് അവന്മാർ പോയില്ലേ എന്ന് പറഞ്ഞിട്ട്, അതായത് ഒരു 10 മിനിറ്റ് സ്ലോ ആണ്.
അപ്പോൾ സോമന് നാട്ടിലെ ഒരു ഹെഡ് മാസ്റ്ററുടെ മോള് രമ്യയായിട്ട് നല്ല പ്രേമത്തിലായിരുന്നു. അത് സോമൻ അവളോട് മാത്രമേ പറയാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും അറിയാം, അവൾക്കും അറിയാം. സോമൻ്റെ സെറ്റപ്പാകെ മാറി. സോമൻ ഒരു ട്യൂട്ടോറിയൽ കോളേജൊക്കെ തുടങ്ങിയപ്പോൾ ഈ രമ്യക്ക് തിരിച്ച് സോമനോട് സ്നേഹം പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ സോമൻ ഈ അമ്പലത്തിരിക്കുന്ന സമയത്ത് ഒറ്റയ്ക്കിങ്ങനെ സോമൻ ഇരിക്കുകയാണ്. അപ്പോൾ രമ്യ വന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം 6-7 കൊല്ലമായിട്ട് സോമേട്ടൻ എന്നെ ഇഷ്ടമാണ്, നമുക്ക് ഒരുമിച്ച് ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് എന്തായാലും നമ്മുടെ കല്യാണം നടത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യാന്ന് പറഞ്ഞു. സോമന് ഭയങ്കര സന്തോഷമായി. സോമൻ കണ്ണടച്ചിട്ട് സോമൻ പറഞ്ഞു, നീയില്ലാത്തൊരു ജീവിതം എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. നീ എത്രയും പെട്ടെന്ന് വീട്ടിൽ പറഞ്ഞിട്ട് നമ്മുടെ കല്യാണം നടത്തണം. എന്തായാലും എനിക്ക് നിന്നെ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇതിനിടയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായെന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ് സമയം എടുക്കുമല്ലോ സോമൻ എന്ന് പറയാൻ. ഈ മാഷുടെ മോള് രമ്യ പോയിട്ട് പാൽക്കാരി ജാനുവിൻ്റെ മോള് രമണി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. രമണിയാണിത് കേട്ടത്. രമണി വീട്ടിൽ പോയി പറഞ്ഞു, വീട്ടിൽ പട്ടാപ്പകലൊരു പെൺകുട്ടിയോട് പ്രേമം പറഞ്ഞിട്ട് അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് അവസാനം സോമൻ ജാനുവിൻ്റെ മകളെയാണ് കല്യാണം കഴിച്ചത്. സോമൻ ഈ ട്യൂട്ടോറിയൽ കോളേജൊക്കെ തുടങ്ങിയിട്ട് സോമൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു ദിവസം സോമൻ ഒരു ബുള്ളറ്റ് മേടിച്ചു, ഒരു സെക്കൻഡ് ഹാൻഡ് ബുള്ളറ്റ് മേടിച്ചിരിക്കുകയാണ് സോമൻ. അപ്പം ഞാനിങ്ങനെ സോമൻ്റെ ട്യൂട്ടോറിയൽ കോളേജിൽ പോയി സോമനോട് ചോദിച്ചു, എടാ ബുള്ളറ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പം എനിക്കറിയാലോ സ്വാഭാവികമായും സോമൻ ഒരു 10 മിനിറ്റ് ആയിരിക്കും സോമൻ ഇതിന് മറുപടി പറയാനെടുക്കും. ഞാൻ മൊബൈലൊക്കെ നോക്കിയിരുന്നു. ആ സമയത്ത് നമ്മുടെ ദാസേട്ടൻ, നാട്ടിലൊരു ചെറിയ ഗുണ്ടയാണ്, ദാസേട്ടൻ വന്നിട്ട് മകൾ അവിടെ ചേർത്തിട്ടുണ്ട്, മകള് പഠിക്കണത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ദാസേട്ടൻ ചോദിച്ചു, എൻ്റെ മകൾ എങ്ങനെയുണ്ടെന്ന്. ഉടനെ സോമൻ പറഞ്ഞ മറുപടി, ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലും ബാക്കിൽ നിന്ന് നോക്കിയാലും 100% സൂപ്പറാണെന്ന്. രണ്ടടി ദാസേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടി, 2 പല്ലും പോയി സ്ലോമൻ്റെ. ഇതാണ് സ്ലോമൻ്റെ കഥ. ഇനിയും പുള്ളോടൻ കഥകളുമായിട്ട് വീണ്ടും ഒരിക്കൽ വരാം. Thanks.